ഖൈറിന്റെ പ്രഭാതമാക്കി തരട്ടെ. ഇന്നത്തെ ദിവസത്തിലുള്ള എല്ലാ വീഴ്ചകളിൽ നിന്നും അല്ലാഹു തആല നമ്മളെ പരിഹരിച്ച് ഖൈറിന്റെ വക്താക്കളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നല്ല ദിവസമാക്കി തരട്ടെ. ഇന്നിൻ്റെ വൈകുന്നേരം വരെയും അള്ളാഹുവിൻ്റെ കാവൽ അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. വിത്ർ നിസ്കാരത്തിന്റെ ലാസ്റ്റ് ചില കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. വയുസുന്നു സുന്നത്താക്കപ്പെടും ഫി ഊലയി സലാസി, മൂന്ന് റക്അത്ത് നിസ്കരിക്കുമ്പോൾ ഒന്നാമത്തെ റക്അത്തിൽ ഓതൽ സുന്നത്തുള്ളത് സബ്ബിഹ് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ സൂറത്താണ്. വസാനി രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ടത് അൽ കാഫിറൂൻ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്താണ്. വസാലിസത്തി മൂന്നാമത്തെ റക്അത്ത് ഒറ്റയായ നിസ്കാ ഒറ്റയായ റക്അത്തിൽ അൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു സൂറത്തും വൽ മുഅവ്വിദതാനി രണ്ട് കാവൽ തേടാനുള്ള സൂറകളാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു റബ്ബിൻ നാസും. ഇത് മൂന്നും ഒറ്റ റക്അത്തിൽ ഓതി അത്തഹിയാത്ത് ചൊല്ലി സലാം വീട്ടലാണ് പതിവ്. ഇത്തരം സുന്നത്തുകളൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാതെ പോകരുത്. അതൊരു സുന്നത്തല്ലേ ഉള്ളൂ എന്നും പറഞ്ഞ് മാറ്റിവെക്കരുത്. കേട്ട സുന്നത്തുകളൊക്കെയും ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാം. എന്നാൽ മാസാല അബ്ദി ബിന്നവാഫിലി യഖുറുബു ഹത്താ അകൂന യദൻ ലഹു വൽ അർജുല എന്ന ഖുദ്സിയായ ഹദീസിന്റെ പരിധിയിലേക്ക് എത്തും. എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് കൂടുതൽ അങ്ങ് അടുക്കും. ഞാൻ അവൻ്റെ കയ്യാകും, ഞാൻ അവൻ്റെ കണ്ണാകും, ഞാൻ അവൻ്റെ കാലാകും എന്ന് പറഞ്ഞത് നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് ഉദ്ദേശിക്കുന്ന കാര്യം നമ്മളെ കൊണ്ട് അള്ളാഹു തആല അത് ചെയ്യിപ്പിക്കും. ദൂരം പ്രശ്നമേ അല്ല. വലിയ വിഷയമാണെങ്കിലും അതെന്താവും, അള്ളാഹു നമ്മിലേക്ക് ചെയ്ത് എത്തിച്ചേരും. കട്ടിയുള്ള കാര്യമാണെങ്കിലും അത് ലഘുവാക്കി തരും. ആ ഒരു പരിധിയിലേക്ക് എത്തണമെങ്കിൽ സുന്നത്ത് കൊണ്ട് അടുക്കണം എന്നാ. അപ്പൊ സൂറത്തുകൾ സുന്നത്ത് അങ്ങനെയാണ്. ഇനി വേറുണ്ട് ഐ യഖൂല ബഅദൽ വിത്തിരി, വിത്ർ നിസ്കാരത്തിന് ശേഷം പറയൽ സുന്നത്തുണ്ട് സലാസൻ മൂന്ന് പ്രാവശ്യം. സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, നല്ല ദിക്റാണത്, നല്ല ദിക്റ. സൂറത്തുൽ ഹശറിന്റെ അവസാന ഭാഗത്ത് ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബൽ ലറഅയ്തുഹു നമ്മൾ പണ്ട് പഠിച്ചിരുന്നു. ആ ദിക്ർ അതൊരു ആയത്താണ്. അതൊന്നും രാവിലെയും വൈകുന്നേരവും പതിവാക്കണം. എഴുപതിനായിരം മലാ മലക്കുകളുടെ പ്രൊട്ടക്ഷൻ ഉണ്ടാവുന്ന പതിവാക്കുന്നവർക്ക് കിട്ടാ, പതിവാക്കണം. അതിലുണ്ട് ഈ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ള ദിക്ർ, സുബ്ഹാന മലിക് ഖുദ്ദൂസ്, നല്ല ദിക്റാണ്. ഇത് മൂന്ന് വട്ടം വിത്ർ നിസ്കാരത്തിന് ശേഷം ചൊല്ല, ചൊല്ലാതെ പോകരുത്.
യർഫഉ സൗതഹു ബിസാലിസ, മൂന്നാമത്തതില് ശബ്ദം കുറച്ച് ഉയർത്തുക, അത് സുന്നത്താ മൂന്നാമത്തേത്. അപ്പൊ മെല്ലെ പറയാം, സുബ്ഹാനൽ സുബ്ഹാനുൽ മലിക്കിൽ ഖുദ്ദൂസ്. ഒരു ചലനമുള്ള മുസ്ലിമായി മാറും നമ്മൾ. ആ വീട്ടിൽ നിസ്കരിക്കുകയാണെങ്കിലും പള്ളി നിസ്കരിച്ചാണെങ്കിലും തറാവീഹിന് ശേഷമാണെങ്കിലും ആ ലാസ്റ്റ് പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഉറക്കയാക്കുക എന്നുള്ളത്, അത് മൂന്നാമത്തതിൽ ഉറക്കയാക്കൽ സുന്നത്താ. എന്നിട്ട് എണീച്ചു പോകരുത്. സുമ്മ യഖൂലു, പിന്നെ പ്രാർത്ഥിക്കണം, പറയണം, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി ഞാൻ, അഊദു ഞാൻ കാവൽ തേടുന്നു, ബിരിളാക നിന്റെ തൃപ്തിയാകുന്ന വലിയ കറാമത്ത് കൊണ്ട്. ഏറ്റവും വലിയ കറാമത്ത് ഏതാ അറിയോ? അള്ളാന്റെ തൃപ്തി സമ്പാദിക്കലാണ്, അള്ളാന്റെ പൊരുത്തം സമ്പാദിക്കലാണ് ഏറ്റവും വലിയ കറാമത്ത്. അള്ളാഹുവേ, നിന്റെ തൃപ്തി കൊണ്ട് ഞാൻ കാവൽ തേടുന്നു. മിൻ സുഖത്തിക, നിന്റെ കോപത്തിനെ തൊട്ട് കാവൽ തേടുന്നു. പടച്ചോനോട് പറയാ, പടച്ചോനെ എന്റെ കോപത്തിന് ഇരയാക്കരുത് എന്നെ, എന്റെ കോപം വാങ്ങുന്ന ഒരു ബോഡിയാക്കരുത് എന്നെ, നിന്റെ പൊരുത്തം കൊണ്ട് നിന്റെ കോപത്തിൽ നിന്ന് ഞാൻ കാവൽ തേടുകയാണ്. വിത്തറിന്റെ ശേഷം ദ്വാരക്കാളതാ. വബിമുആഫാതിക, നിനക്കൊരു സ്വഭാവമുണ്ട്, അഫു ചെയ്യുക, മാപ്പ് ചെയ്യുക എന്നൊരു സ്വഭാവമുണ്ട്. ആ മാപ്പ് ചെയ്യുക എന്ന സ്വഭാവത്തെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു, മിൻ ഉഖൂബതിക, നിന്റെ കഠിന കഠോരമായ ശിക്ഷയിൽ നിന്ന്. അല്ല, നല്ല പ്രാർത്ഥനയാണത്. വബിക മിൻക ലാ ഉഹ്സീ സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക, നിന്നെ മദ്ഹ് ചെയ്യാൻ അത് ഞാൻ എത്രമാത്രമാണെന്ന് ഞാൻ ക്ലിപ്തമാക്കുന്നില്ല. നീ തന്നെ നീ നിന്റെ നഫ്സിന്റെ മേൽ മദ്ഹ് ചെയ്തവനാണല്ലോ, വാഴ്ത്തിയവനാണല്ലോ. അതുകൊണ്ട് നിന്നെ പുകഴ്ത്താൻ എത്രയോ ഉണ്ട്. നീ എനിക്ക് കണ്ണ് തന്നു, കാത് തന്നു, കയ്യ് തന്നു, കാല് തന്നു, നീ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നു. അതുകൊണ്ട് നിന്നെ ഞാൻ പുകഴ്ത്തുകയാണ് റബ്ബേ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയും നീ കബൂലാക്കണേ അല്ലാ എന്നും പറഞ്ഞ് വിത്തറിന്റെ ശേഷം ഈ ചെറിയൊരു ദുആ അതങ്ങനെ ചൊല്ലിപ്പഠിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു വിത്ർ നിസ്കാരം പതിവാക്കുന്നവരെ കൂട്ടത്തിൽ അല്ലാഹു നമ്മളെ ചേർക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഇന്ന് പ്രഭാതമായി ഞങ്ങൾ ഇന്ന് സുബഹി ജമാഅത്തായി നിസ്കരിച്ചു. നാളത്തെ കാര്യം ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ നീ കബൂലാക്കിയവരെ കൂട്ടത്തിൽ ചേർക്കണേ അല്ലാ. നിന്റെ പൊരുത്തം സമ്പാദിച്ച വലിയ വലിയ ഭാഗ്യവാന്മാരെ കൂട്ടത്തിൽ ഞങ്ങളെ സാധുക്കളെ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
ഞങ്ങളെ മാതാപിതാക്കളെയും ഞങ്ങളെ ഭാര്യ സന്താനങ്ങളെയും ഞങ്ങളെ ജ്യേഷ്ഠ അനുജന്മാരെയും ഞങ്ങളെ സഹോദര സഹോദരിമാരെയും ഞങ്ങൾക്ക് ഭക്ഷണം തന്നിരുന്നവരെയും ഇപ്പോഴും തരുന്നവരെയും ഞങ്ങൾ ബന്ധമുള്ളവരെല്ലാവരെയും ആ ഗണത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, തൊടുന്നതൊക്കെ ഞങ്ങൾക്ക് ബറക്കത്തുള്ളതാക്കി മാറ്റണേ അല്ലാഹ്. പരിശുദ്ധ റമളാൻ കഴിഞ്ഞതിൻ്റെ ശേഷം അധിക ദിവസങ്ങളായിട്ടില്ല, ഒരു മാസം പൂർണ്ണമായിട്ടില്ല. അല്ലാഹുവേ, ആ റമളാനിന്റെ പവിത്രത മുഴുവനും മാനിച്ചുകൊണ്ട് ജീവിക്കാൻ ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് വിഷമങ്ങളുള്ളവരുണ്ട്, പറയാൻ മടി കാണിക്കുന്നവരുണ്ട്. അത് ദുന്യവിയായ വിഷയങ്ങൾ ധാരാളമാണ്. അല്ലാഹുവേ, എല്ലാറ്റിനും ഒരു ഖൈറായ പരിഹാരം നൽകണേ അല്ലാ. ഓ ആഖിറത്തിന്റെ കാര്യത്തിലും ഞങ്ങളെ നീ സഹായിക്കണേ റബ്ബേ. ഞങ്ങളെ പള്ളിയുടെ നിർമ്മാണത്തിലേക്ക് തുടക്കം മുതൽ ഇന്നോളം വരെ സഹായിച്ച സഹകരിച്ച അതിനു വേണ്ടി പരിശ്രമിക്കുന്ന ഓരോരുത്തർക്കും മുറിയാത്ത പ്രതിഫലങ്ങൾ നീ പരലോകത്ത് വെച്ചും ഇവിടെ വെച്ചും നൽകണേ അല്ലാ. അതിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി തരണേ അല്ലാ. അറിയാത്ത വഴിയിലൂടെ ഞങ്ങൾക്ക് നീ ഒരു ഫത്ഹ് നൽകണേ അല്ലാ. അത് നിർമ്മിക്കുന്നതായ എഞ്ചിനീയറുടെ രോഗം നീ ശിഫയാക്കണേ അല്ലാ. പടച്ചോനെ, ഒരുപാട് സാമ്പത്തികം ഞങ്ങൾക്ക് വേണം, ഒക്കെ നിന്റെ ഖജനാവിലുണ്ടല്ലോ അല്ലാ. പ്രയാസമില്ലാതെ ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അല്ലാ. ബിഹഖ് സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈയിടെ മരണപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹുവേ, അവരൊക്കെ ഖബറില് നല്ല സുഗന്ധം കൊണ്ട് നിറക്കണേ അല്ലാ. സ്വർഗത്തിന്റെ സുഗന്ധം അവർക്ക് എത്തിക്കണേ അല്ലാ. ഖബർ ഗുഡുസാക്കല്ല അല്ലാ, നരകക്കുണ്ടാക്കല്ല അല്ലാ. നല്ല വിശാലതയുള്ള ഭവനമാക്കി മാറ്റണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ചെയ്യുന്ന ഏർപ്പാടുകളിലൊക്കെ ബറക്കത്ത് നിറക്കണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم، وصل على جميع الأنبياء والمرسلين، والحمد لله رب العالمين. تقبل الله. السلام.